ആക്സിലറേറ്റർ പിടിക്കുമ്പോൾ നിർത്തി നിർത്തി പോകുന്നു, വണ്ടി ഒരേ രീതിയിൽ പോകാൻ പറ്റുന്നില്ല, വണ്ടി നിർത്തി നിർത്തി പോകുന്നു, എന്തെങ്കിലും ടിപ്പുണ്ടോ ചേട്ടാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആക്സിലറേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി നിർത്തി നിർത്തി പോകുന്നു, അതായത് മിസ്സിംഗ് എന്നാണ് എനിക്ക് കമന്റിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. വണ്ടിക്ക് മിസ്സിംഗ് ഉണ്ടാവാൻ പല പല കാരണങ്ങളുണ്ട്. കുറേ കാലമായിട്ട് ക്ലീൻ ചെയ്യാത്ത സ്പാർക്ക് പ്ലഗ് ആണെങ്കിൽ അത് കൃത്യമായിട്ട് ഫ്യൂവൽ കത്താതെ, കൃത്യമായിട്ട് എണ്ണ ഇറങ്ങി ചെന്നത് കത്താതെ ഉണ്ടാകുന്ന പ്രശ്നം കൊണ്ട് മിസ്സിംഗ് ഉണ്ടാവാം. നന്നായിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഫുൾ ഫ്യൂവൽ കത്തുന്നില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനിലേക്ക് എത്തുന്ന എയറിന്റെ ഫ്ലോ കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. എന്ന് വെച്ചാൽ എഞ്ചിനകത്തേക്ക് എയർ വലിച്ചിട്ടാണല്ലോ നമ്മുടെ ഈ പെട്രോൾ കത്തി അത് എഞ്ചിൻ ഓടുന്നത്. അപ്പോൾ എയർ കറക്റ്റായിട്ട് കയറി വന്നില്ലെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം വരും. കാരണം എയർ ഫിൽറ്റർ ബ്ലോക്ക് ആയിരിക്കും, അല്ലെങ്കിൽ എയർ ഫിൽറ്ററിന്റെ ആ ഒരു ഫിൽറ്റർ ചിലപ്പം പൊടിഞ്ഞിരിക്കുന്നതോ കൃത്യമായിട്ട് എയർ അങ്ങോട്ട് ചെല്ലാത്തതുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എയർ ഫിൽറ്റർ അങ്ങനെ ബ്ലോക്ക് ആയതായിരിക്കും കാരണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെട്രോൾ കൃത്യമായിട്ട് എഞ്ചിനിലേക്ക് എത്തിയില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിസ്സിംഗ് ഉണ്ടാവും. ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് മുന്നോട്ട് നീങ്ങാതെ ഇതേപോലെ പതുക്കെ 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 ആയിരിക്കും പോകുന്നത്. ഷോറൂം സർവീസ് ചെയ്യുന്നവരാണെങ്കിൽ നേരെ ഷോറൂമിലേക്ക് പോകാം. അതല്ല നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏതായാലും ഒരിക്കലും നമ്മൾ തന്നെ റിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്.